സിന്റെ ആശയം ഇന്ത്യയുടെയും ആശയമാണെന്ന സന്ദീപ് ഭാര്യർ കോൺഗ്രസിൽ അംഗത്വമെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നടുത്ത സ്നേഹവും കരുതലും പ്രതീക്ഷിച്ചതാണ് തെറ്റ സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുക്കുന്നു വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ടതിന്റെ ആഹ്ലാദത്തിലാണതാണെന്നും സന്ദീപ് പറഞ്ഞു സ്നേഹത്തിന്റെയും പ്രവർത്തിക്കുന്നതീക്ഷിക്കും എല്ലാ ദിവസവും വെറുപ്പ് മാത്രം ഉത്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി നിലകൊള്ളുന്ന ഒരു സ്ഥലത്ത് നിന്നും ഏറെക്കാലം സ്നേഹവും കരുതലും പ്രതീക്ഷിച്ചതാണ് താൻ ചെയ്ത തെറ്റ് തെറ്റു വളർന്ന ജീവിച്ച് അതിൽ എവിടെയെങ്കിലും അതിലെവിടെയെങ്കിലും ഉണ്ടാക്കാനോ ഒരു കാരണവശാലും എനിക്ക് ഇല്ല അതുകൊണ്ട് തന്നെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയട്ടെ എന്ന് സൂചിപ്പിച്ച് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഒരു വർഷം സംഘടനയിൽ നിന്ന് സംഘടനയുടെ കയ്യാലപ്പുറത്ത് തന്നെ നിർത്തുകയുണ്ടായി അത്യന്തം ഹീനമായിട്ടുള്ള സാമൂഹ്യ മാധ്യമ അതിക്രമം തന്നെ ആ സമയത്ത് എനിക്ക് നേരിടേണ്ടി വന്നു പക്ഷെ ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും സംഘടനയെ തള്ളിപ്പറയാൻ ഞാൻ തയ്യാറായിട്ടില്ല എല്ലാ സമയത്തും ഞാൻ വിശ്വസിച്ച ഞാൻ പ്രവർത്തിച്ചു വരുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ സംഘടനയുടെ നാവായി ഞാൻ നിലകൊണ്ടിട്ടുണ്ട് ജില്ലകളിലെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത ആ സംഘടനയ്ക്ക് വേണ്ടി തൊണ്ട കൊട്ടുമാറി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ടെലിവിഷൻ ചർച്ചകളിൽ ഇവിടെ ഇരിക്കുന്ന പല സുഹൃത്തുക്കളുമായും ഒരുപക്ഷെ അങ്ങേയറ്റത്തെ നിലയിലേക്ക് എന്റെ പാർട്ടി അന്ന് ഞാൻ വിശ്വസിച്ച പ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഭാഷയുടെ എല്ലാ സാധ്യതകളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് നടത്തിയിട്ടുണ്ട് പക്ഷെ അതെല്ലാം വ്യക്തിപരമായ എന്ന ഉത്തമമായ കൂടിയാണ് ഞാൻ ഏറ്റെടുത്തത് പക്ഷെ എന്താണ് കിട്ടിയത് ഒരു സംഘടനയിൽപ്പെട്ട സഹപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിച്ച പിന്തുണ സ്നേഹം കരുതൽ എന്നിവ ലഭിക്കാതെ ഒരു സിസ്റ്റത്തിൽ പെട്ടുപോയ അവസ്ഥയിലായിരുന്നു താൻ ജനാധിപത്യത്തെ പാടെ മതിക്കാത്ത ഒരു സിസ്റ്റത്തിൽ വീർപ്പുമുട്ടി കഴിയുകയായിരുന്നു സ്വന്തം അഭിപ്രായം പറയാനോ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനോ ഒരു നിലപാട് പറയാനോ സ്വാതന്ത്ര്യം പോലുമില്ലാതെ അച്ചടക്ക നടപടി നേരിട്ടയാളാണ് ഞാൻ ഒരു ഘട്ടത്തിലും ഞാൻ സംഘടനയെ തള്ളി പറഞ്ഞിട്ടില്ല ആ സംഘടനയ്ക്ക് വേണ്ടി സംസാരിച്ചിരുന്നു ഒറ്റപ്പെടുത്തലും വേട്ടയാടലും മാത്രമാണ് ഉണ്ടായത് ഞാൻ കോൺഗ്രസിലെത്തിയതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനാണ് കേരളത്തിലെ സി പി എമ്മും മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന സഹകരണ രാഷ്ട്രീയത്തിനെതിരെ നിലപാടെടുത്തു എന്നതാണ് താൻ ചെയ്ത കുറ്റം കരുവന്നൂരും കൊടകരയും പരസ്പരം വെച്ചു മാറുന്നുവെന്നതിനെ എതിർത്തു എന്നതാണ് താൻ ചെയ്ത കുറ്റം ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ല എന്നതാണ് താൻ ചെയ്ത കുറ്റം അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് തീരുമാനിച്ചത് വെറുപ്പ് മാത്രം ഉൽപാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഇത്രയും കാലം ജോലി ചെയ്തുവെന്ന ാണ് എനിക്കിപ്പോഴുള്ളതെന്നും അദ്ദേഹം കഴിഞ്ഞ കുറെ വർഷമായി ഈ സംഘടനക്കകത്ത് നിന്ന് എനിക്ക് കിട്ടിയത് ബി ജെ പിക്ക് അകത്ത് എനിക്ക് കിട്ടിയത് അങ്ങേറ്റത്തെ ഒറ്റപ്പെടുത്തലും വേട്ടയാടലുമാണ് ഞാൻ ഇന്ന് ഈ നിമിഷം കോൺഗ്രസിന്റെ ഓഫീസിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റേയും സാന്നിധ്യത്തിൽ ഈ ത്രിവർണ്ണ ഷാള അണിഞ്ഞുകൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി കെ സുരേന്ദ്രനും സംഘവുമാണ് ഒരു സംശയവും ആ കാര്യത്തില് വേണ്ട കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന് മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം കരിവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ കുറ്റം പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും മാത്രം ഉത്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ ഇത്രകാലം ജോലിയെടുത്തു എന്ന ചാള്യതയാണ് എന്നെ കയറുന്നത് ന്യൂസ് ഡെസ്ക് കേരള കോമുദി